Hi, welcome to my channel VKA VLOG. നമുക്കൊരു കുൾഫി കേക്ക് ഉണ്ടാക്കി നോക്കിയാലോ? നമുക്ക് വീഡിയോ കൂടെ പോവാം. കുൾഫി കേക്ക് ഉണ്ടാക്കാൻ പോവാണ്. അതിനായിട്ട് മൈദ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. അര കപ്പ് പഞ്ചസാര, നാല് മുട്ട, പിന്നെ ബേക്കിംഗ് പൗഡറാണിത്. ഒരു ടീസ്പൂണാണ് ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ മുക്കാൽ കപ്പ് എണ്ണ ഓയിലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വാനില എസൻസ്, ഇത് സൺഫ്ലവർ ഓയിലാണേ. പിന്നെ ഒരു ഏഴ് ടിന്നിൻ്റെ ഒരു നീ പൊക്കത്തിലുള്ള ഹൈറ്റ് കൂടിയ ഒരു ടിന്ന്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിച്ചെടുക്കാം.
നേരത്തെ
അരിപ്പച്ചത്തിൻ്റെ പാത്രം നമ്മൾ ആദ്യം മൈദ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് baking soda, sorry baking powder കേട്ടോ, ബേക്കിംഗ് പൗഡർ ഒരു ടീസ്പൂൺ, ബേക്കിംഗ് സോഡ ഒന്നേ പതിനാല് ടീസ്പൂൺ. ഇനി ലേശം ഉപ്പിട്ടിട്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കണം.
നുള്ളു
അപ്പോൾ അത് അതുപോലെ ഒരു വട്ടം എത്തി. ഇനി മൂന്ന് പ്രാവശ്യം ഇതുപോലെ അരിച്ചെടുക്കണം. ഈ പഞ്ചസാര പൊടിച്ചെടുക്കാം. പഞ്ചസാര പൊടിച്ചെടുത്ത് നാല് മുട്ട ഒരു ബൗളിലേക്ക് പൊടിച്ച് ഒഴിക്കാം.
നാല്
നാല് മുട്ട പൊടിച്ച് ഒഴിച്ചു. ഇതിലേക്ക് നമുക്ക് ലേശം വാനില എസൻസ് ഒഴിച്ചെടുക്കാം. നന്നായിട്ട് ബീറ്റ് ചെയ്യാൻ പോകാൻ കേട്ടോ. ബീറ്റ് വെച്ചിട്ടാണ് ബീറ്റ് ചെയ്യുന്നത്. മിക്സർ ജാർ വെച്ചിട്ട് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഇത് ബീറ്റ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. മിക്സർ ജാർ വെച്ചിട്ട് എങ്ങനെ ചെയ്യാനുള്ളത് വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്കിത് ബീറ്റ് ചെയ്തെടുക്കാം. നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. നമുക്ക് പൊടിച്ചിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഈ പഞ്ചസാര അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ബീറ്റ് ചെയ്യാൻ പോവാണേ.
പഞ്ചസാര
ഓയിൽ ഒഴിക്കാൻ പോവാണ് കേട്ടോ. കാൽ കപ്പ് ഓയിലും കൂടി വെച്ചിട്ട് ഒന്ന് പതപ്പിക്കാം. ഇതിലേക്ക് നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. പൊടികൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതും ഇട്ട് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് എല്ലാ പൊടികളും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് മിക്സ് ചെയ്ത് വയ്ക്കാം.
നന്നായിട്ട്
മിക്സ് ചെയ്ത് തന്നെ നമുക്ക് ത്രയിലേക്ക് ഒഴിച്ചെടുക്കാം. ഏഴിഞ്ചിൻ്റെ നീളത്തിലുള്ള ത്രയാണ് തുടത്തിക്കുന്നത്. ഇതിലേക്കാണ് ഒഴിച്ചെടുക്കാൻ പോണേ. നമ്മുടെ പാത്രമൊക്കെ പാത്രത്തിലേക്ക് ഒഴിച്ചു. നമുക്കിത് നൂറ്റൻപത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് വരെ പ്രീ ഹീറ്റ് ചെയ്താൽ ഓവനിലേക്ക് വെച്ചെടുക്കാം. ഓവനിലെല്ലാം ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഓവനിലാണ് വെച്ചിരിക്കുന്നത്. ഓവനിലല്ലാണ്ട് ഇഡ്ഡലി ചെമ്പിൽ വെക്കാം. അപ്പോൾ ഒത്തിരി കൂടും. വേറെ അത്രയും നമ്മുടെ കരണ്ടിൻ്റെ അല്ല സോറി കരണ്ടിൻ്റെ അല്ല ഗ്യാസ് സ്റ്റൗവിൻ്റെ വ്യത്യാസം അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. കേക്ക് കൂടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് തണുപ്പ് മാറത്തോളം കുറച്ച് പിസ്തയും കുറച്ച് ബദാമും കൂടെ എടുത്തിട്ട് നമുക്ക് നല്ല പിന്നാക്കാനായിട്ട് ഞാൻ പാലെടുത്തിട്ടുണ്ട്. ഒരു ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് പഞ്ചസാര ഇട്ടു. ഒരു കപ്പ് പഞ്ചസാരയാണ് ഇടണേ ഇട്ടു. പിന്നെ നമ്മൾ ഇടുന്നത് നമ്മൾ ബദാമും പിസ്തയും കൂടി പൊതിച്ചില്ല അത് ഇട്ടിട്ട് ഉണ്ട്. പിന്നെ നമുക്ക് ഇടേണ്ടത് മിൽക്ക്, കണ്ടൻസ്ഡ് മിൽക്കില്ലേ, ഇനി ലേശമാണ് കേട്ടോ ചേർക്കണേ. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇത് നമുക്ക് വറ്റിച്ചെടുക്കാം കേട്ടോ ഇളക്കിയിട്ട്. അപ്പോൾ ഇതാ നന്നായി കുറുക്കി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മൈദയും കൂടി ചേർക്കണം. അപ്പോൾ നമുക്കിതിലേക്ക് ലേശം ഏലക്കാപ്പൊടിയും കൂടി ചേർക്കണം കേട്ടോ. കുൾഫിയുടെ മെയിൻ എസൻസ് എന്ന് പറയുന്നത് ഏലക്കാപ്പൊടിയാണ്. അപ്പോൾ ഏലക്കാപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. അതിലേക്ക് നമ്മൾ ഒരു അര കപ്പ് മൈദ ഇട്ടിട്ടുണ്ട്. നമുക്കൊന്ന് നനച്ചിട്ട് അതിലേക്ക് ഈ കുൾഫി മിക്സിലേക്ക് നമുക്ക് മൈദ നനച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അര കപ്പാണ് കേട്ടോ ഒരു ലിറ്റർ പാലിന് ഞാൻ എടുത്തിരിക്കണേ. നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ കട്ടിയാവും നമ്മൾ വെള്ളത്തോട് കൊടുത്തില്ലെങ്കിൽ. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ അതാ നമ്മുടെ ഇതായിട്ടോ. നമുക്കിത് വാങ്ങി വെക്കാം. ഒരു കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുത്തന്നെ. നമുക്കിത് ബീറ്റ് ചെയ്യാം. ഞാൻ ബീറ്റർ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ബീറ്റ് ചെയ്യണേ. വിസ്ക് ഉപയോഗിച്ചിട്ടും ബീറ്റ് ചെയ്യാം. എനിക്കെളുപ്പം ബീറ്റർ ഉപയോഗിച്ചിട്ട് ബീറ്റ് ചെയ്യണം. നമ്മുടെ വിപ്പിംഗ് ക്രീം നന്നായിട്ട് ബീറ്റായിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ കുൾഫിന്ന് ലേശം നമ്മളെടുത്ത് ഇതിലേക്ക് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണേ. ഇത് നമുക്കിത് മിക്സ് ചെയ്യാം. നമ്മൾ ബോർഡറിൻ്റെ മുകളിൽ ഒരു ലേശം വിപ്പിംഗ് ക്രീം പറ്റിയിട്ട് അതിൻ്റെ മുകളിലൊരു കേക്കിൻ്റെ ലെയർ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വിപ്പിംഗ് ക്രീം ചെയ്യാം. നമ്മൾ ഫസ്റ്റ് വെച്ച ലെയറിൻ്റെ മുകളിലേക്ക് നമ്മൾ വിപ്പിംഗ് ക്രീം ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ലെയർ വെച്ച് ഇതാ അതിൻ്റെ മുകളിൽ നമ്മൾ സ്റ്റാപ്ലർ കൊണ്ട് വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുക്കുകയാണേ. വയ്ക്കാം. നമ്മൾ ഫസ്റ്റ് ലെയറിൻ്റെ മുകളിൽ വിപ്പിംഗ് ക്രീം പരത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച കുൾഫി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
അത് ആ ഒരു പ്രത്യേക ടേസ്റ്റ് നൽകി. ഇങ്ങനെ മൂന്ന് ലെയറിൻ്റെ ഉള്ളിൽ നമ്മൾ ഇതുപോലെ കുൾഫി കൊടുക്കണ്ടേ.
ഇതുപോലെ എല്ലാത്തിനും എല്ലാതും ചെയ്തു.
കേക്കിൻ്റെ ഒരു ഇതൊക്കെ എത്തണം കേട്ടോ. നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം ഒരു അഞ്ച് മിനിറ്റ് നേരം.
നമ്മുടെ കേക്ക്
അപ്പോൾ ഒരു ഫിനിഷ് ചെയ്യാൻ പോവാണേ. ഞാനൊരു ലേശം യെല്ലോ കളർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഈ യെല്ലോ കളർ കാണുന്നത്. നമുക്ക് ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് ഫിനിഷ് ചെയ്യാം. ഞാൻ ഇത്രയ്ക്ക് ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ സൈഡിൽ നമുക്ക് പൂവ് ഈ പവർ പാക്കിൽ ആക്കാൻ പോകാം കേട്ടോ.
വിപ്പിംഗ് ക്രീം
നമ്മൾ പവർ പാക്കിലാക്കി. അപ്പോൾ നമ്മൾ ഈ ഒരു പൂവിൻ്റെ ഷേപ്പാണ് കേട്ടോ.
ഫിനിഷിങ് കൊടുത്തേക്കണേ.
കഴിഞ്ഞിട്ടില്ല, എന്നാലും മുകളിലത്തെ വർക്കൊക്കെ കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ചുറ്റും നമ്മൾ പൂക്കൾ കൊടുക്കുന്നുണ്ട്. ക്രീം ഇതാ വെള്ള വെള്ള കളറിൽ, അതായത് കളറും ചേർക്കാതെ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ നോസാണ് എടുത്തത്. അത് ഇതിൻ്റെ ചുറ്റുണ്ടല്ലോ, അതാ ഇങ്ങനെ ചുറ്റും കൊടുക്കാനാണ് കേട്ടോ. നമ്മളിങ്ങനെയാണ് വെള്ള കോട്ടിങ് കൊടുത്തേക്കണേ. ഇനി മുകളിലാണ് മഞ്ഞ കളർ കൊടുക്കണ ഈ പൂവ് വെച്ചിട്ട് അമർത്താം.
നമുക്ക് ഇതും കൊടുക്കണം കേട്ടോ.
നമ്മുടെ കുൾഫി കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വീഡിയോ കാണാൻ. Thank you thank you for watching this video.